ഞങ്ങൾ നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം നടത്തിയ പ്രസംഗത്തിൽ വളരെ മോശമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തി. കണ്ണൂർ പറഞ്ഞ് കേൾക്കുന്നത് പോലെ എട്ടുമുക്കാൽ അട്ടിവെച്ചതുപോലെ പൊക്കം കുറഞ്ഞ ഒരാളാണ് ഈ സമരത്തിൽ തള്ളിക്കയറിയത്. അയാൾക്കൊരു ആരോഗ്യമില്ല, അസംബ്ലിയുടെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്തതെന്ന്. ഉയരം കുറഞ്ഞ ആളുകളെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പുച്ഛമാണോ? പുച്ഛമാണോ? ഉയരം കുറഞ്ഞ ആളുകളോട് അദ്ദേഹത്തിന് എന്താ ഇത്ര ഒരു ദേഷ്യവും ഒരു അവജ്ഞയും? ഇത് ബോഡി ഷെയ്മിംഗ് ആണ്. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരു വാചകമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഈ പുതിയ കാലത്തെക്കുറിച്ചൊന്നും അറിയില്ലേ? ഏത് നൂറ്റാണ്ടിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്? ഇവർ വലിയ പുരോഗമനകാരികളാണെന്നൊക്കെ പറയുകയും ചെയ്യുക, വായി തുറന്ന ഇതുപോലത്തെ വർത്തമാനം വരുള്ളൂ. എട്ടുമുക്കാലടി വെച്ചതുപോലെ എന്ന് മാത്രമല്ല, ഉയരക്കുറവുള്ള ഒരാൾ, ഉയരക്കുറവുള്ള ഒരാളെന്ന് കൂടി പറയുന്നു. ഉയരക്കുറവുള്ള ഒരാൾ ശരീരശേഷിയില്ലാത്ത എന്നൊക്കെ പറയുന്നുണ്ട്. ആരാണ് അളവുകോൽ ഇവരുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്? എത്ര പൊക്കം വേണം ഒരാൾക്ക്? എത്ര പൊക്കം വേണം? മുഖ്യമന്ത്രിയുടെ കയ്യിൽ അളവുണ്ടോ? ഒരു ഉയരക്കുറവിനെ ഒന്നും കളിയാക്കാൻ പാടില്ല, ആരോഗ്യമില്ലാത്തതിനെ കളിയാക്കാൻ പാടില്ല. ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്, ഏത് നിമിഷം വേണമെങ്കിലും. അപ്പൊ അതിനെയൊന്നും ഒരു മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്നുകൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്, ബോഡി ഷെയ്മിംഗ് ആണ്. ഇവർ പുരോഗമനവാദികളാണെന്ന് വെറുതെ പറയുന്നതാണ്. ഇവർ വല്ല പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സ്പെയിനിൽ ജീവിക്കേണ്ട ആളുകളാണ്.